ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ chemistry യിലെ periodic table അഥവാ aavarthana pattika എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും മോഡേൺ പീരിയോഡിക് ടേബിളിലേക്കുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ പീരിയോഡിക് ടേബിളിൻ്റെ ഫീച്ചേഴ്സ് അഥവാ സവിശേഷതകൾ എന്തെല്ലാമാണ്, ഗ്രൂപ്പുകൾ, പീരീഡുകൾ, ബ്ലോക്കുകൾ, അങ്ങനെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആയിരിക്കും പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യമായി ജൊഹാൻ വുൾഫ് ഗാങ് ഡൊബറൈനർ എന്ന സയന്റിസ്റ്റ് ആണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ മൂലകങ്ങളെ ക്ലാസിഫൈ ചെയ്യാൻ, വർഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിയത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ജൊഹാൻ വുൾഫ് ഗാങ് ഡൊബറൈനർ എന്ന സയന്റിസ്റ്റ് ആണ് എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്യുവാനുള്ള പരിശ്രമം നടത്തിയത്. അടുത്തതായിട്ട് John Newland, okay John Newlands എന്ന സയന്റിസ്റ്റ് ആണ് മൂലകങ്ങളെ അവയുടെ ആറ്റോമിക ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിച്ചത്. ഓക്കെ, രണ്ടും ഡിഫറെന്റ് ആണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ജോൺ ന്യൂലാൻഡ്സ് ചെയ്തത് എന്താണ്? മൂലകങ്ങളെ അവയുടെ ആറ്റോമിക ഭാരത്തിന്റെ ആരോഹണ ക്രമത്തിൽ, നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്, ആരോഹണ ക്രമത്തിലാണ് ക്രമീകരിച്ചത്. അടുത്തതായി ദിമിത്രി മെൻഡലീഫ്. ഇദ്ദേഹമാണ് മൂലകങ്ങളെ ആറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിൽ ആറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം മൂലകങ്ങളെ വർഗീകരിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ പീരിയോഡിക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സയന്റിസ്റ്റും ദിമിത്രി മെൻഡലീഫ് ആണ്. ഓക്കെ, പീരിയോഡിക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സയന്റിസ്റ്റ് ആരാണ്? ദിമിത്രി മെൻഡലീഫ് ആണ്. ഫാദർ ഓഫ് periodic table എന്നറിയപ്പെടുന്നത് ആരെയാണ്? ദിമിത്രി മെൻഡലീഫിനെയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ്, പീരീഡ് എന്നീ രണ്ട് പദങ്ങൾ ആദ്യമായി രസതന്ത്രത്തിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത്, അതായത് സംഭാവന ചെയ്ത ശാസ്ത്രജ്ഞനും കൂടിയാണ് ദിമിത്രി മെൻഡലീഫ്. ഓർത്തിരിക്കേണ്ടുന്ന പോയിന്റ് ആണ്, ഫാദർ ഓഫ് periodic table എന്നറിയപ്പെടുന്നത് ദിമിത്രി മെൻഡലീഫ് ആണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ്, പീരീഡ് ഈ രണ്ട് പദങ്ങൾ chemistry യിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത വ്യക്തി കൂടിയാണ് ദിമിത്രി മെൻഡലീഫ്. അദ്ദേഹം മൂലകങ്ങളുടെ ഭൗതികവും രാസികവുമായ ഗുണധർമ്മങ്ങൾ അവയുടെ ആറ്റോമിക സംഖ്യയുടെ ആവർത്തന ഫലങ്ങളാണെന്ന് പറയുകയുണ്ടായി. എന്താണ് അവയുടെ ഭൗതികവും ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് അവയുടെ ആറ്റോമിക് നമ്പേഴ്സിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പ്രസ്താവിച്ചത്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദിമിത്രി മെൻഡലീഫ് റഷ്യൻ സയന്റിസ്റ്റ് ആണ്. അദ്ദേഹമാണ് periodic table കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ എലമെന്റ്സിനെ അവയുടെ ഭൗതികവും കെമിക്കൽ ആൻഡ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് അവയുടെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ചത് ആരാണ്? ദിമിത്രി മെൻഡലീഫ് ആണ്. ഓർത്തിരിക്കുക. അതുപോലെ തന്നെ മൂലകങ്ങളെ അവയുടെ ആറ്റോമിക ഭാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അറേഞ്ച് ചെയ്തത്. അജ്ഞാതമായിരുന്ന പല മൂലകങ്ങളെയും കണ്ടുപിടിച്ചത് ദിമിത്രി മെൻഡലീഫ് ആണ്. ഓക്കെ, അടുത്തതായി പീരിയോഡിക് ടേബിളിന്റെ സവിശേഷതകൾ അഥവാ ഫീച്ചേഴ്സ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആവർത്തന പട്ടികയിൽ ആകെ ഏഴ് പീരീഡുകളാണ് ഉള്ളത്. ഓക്കെ, ഏഴ് പീരീഡുകളാണുള്ളത്. അതുപോലെ തന്നെ പതിനെട്ട് ഗ്രൂപ്പുകളാണുള്ളത്. ഓർത്തിരിക്കുക, ഏഴ് പീരീഡുകളാണുള്ളത്, അതുപോലെ തന്നെ പതിനെട്ട് ഗ്രൂപ്പുകളാണുള്ളത്. പീരിയോഡിക് ടേബിളിൽ നാല് ബ്ലോക്കുകളാണുള്ളത്. ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്, നാല് ബ്ലോക്കുകളാണുള്ളത്. അപ്പൊ നമ്മൾ പീരിയോഡിക് ടേബിളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട മൂന്ന് പോയിന്റ്സ് ആണ്. ഏഴ് പീരീഡ് ആണുള്ളത്, പതിനെട്ട് ഗ്രൂപ്പുകളാണുള്ളത്, അതുപോലെ തന്നെ നാല് ബ്ലോക്കുകളാണുള്ളത്. നമുക്കതിന്റെ ഇലിസ്ട്രേഷൻ കാണാം. ഹൊറിസോണ്ടലായി കൊടുത്തിരിക്കുന്ന റോസ് എല്ലാം പീരീഡുകളാണ്. ഏഴ് പീരീഡുകളാണ് നമ്മുടെ പീരിയോഡിക് ടേബിളിലുള്ളത്. അതുപോലെ തന്നെ പീരീഡുകൾ എന്ന് പറയുമ്പോൾ ഇതാണ് ഹൊറിസോണ്ടലായി കൊടുത്തിട്ടുള്ള റോസിനെയാണ് നമ്മൾ പീരീഡുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഏഴ് പീരീഡുകളാണ് നമുക്കുള്ളത്. ഇനി എത്ര ഗ്രൂപ്പ്സ് ആണുള്ളത് നോക്കിക്കോളൂ. വെർട്ടിക്കലായി കൊടുത്തിട്ടുള്ള കോളമാണ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. അങ്ങനെ വൺ ടു എയ്റ്റീൻ, അപ്പോൾ മൊത്തം പതിനെട്ട് ഗ്രൂപ്പുകളാണ് നമ്മുടെ പീരിയോഡിക് ടേബിളിലുള്ളത്. ഇനി ഇതിൽ നാല് ബ്ലോക്കുകളാണുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ് ആ ബ്ലോക്ക്? എസ് ബ്ലോക്ക്, ഇവിടെ കാണുന്ന ബ്ലോക്കാണ് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ രണ്ട് ഗ്രൂപ്പുകളാണ് അതിൽപ്പെടുന്നത്, group one, group two. Okay, ഈ രണ്ട് ഗ്രൂപ്പാണ് എസ് ബ്ലോക്കിൽ പെടുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗ്രൂപ്പ് മുതൽ പന്ത്രണ്ടാമത്തെ ഗ്രൂപ്പ് വരെ ഏത് ബ്ലോക്കിൽ പെടുന്നു? ഡി ബ്ലോക്കിൽ. ഓക്കെ, നമ്മൾ രണ്ട് ബ്ലോക്കാണ് പഠിച്ചത്. എസ് ബ്ലോക്ക് പഠിച്ചു, അതുപോലെ തന്നെ ഡി ബ്ലോക്ക് പഠിച്ചു. ഇനി ഈ ബ്ലോക്കിന്റെ പേരാണ് പി, പി ബ്ലോക്ക്. ഓക്കെ, മൂന്ന് ബ്ലോക്ക് പഠിച്ചു. ഇനി ഒരു ബ്ലോക്ക് കൂടിയുണ്ട് അല്ലേ? നാല് ബ്ലോക്കുകളാണുള്ളത്. ഒന്ന് എസ്, പി, ഡി, അതുപോലെ തന്നെ എഫ്. ഒരു ബ്ലോക്ക് കൂടിയുണ്ട്. അതെവിടെയാണ് വരിക? നമ്മുടെ പീരിയോഡിക് ടേബിളിൽ നിന്നും താഴെയായിട്ടല്ലേ? സിക്സ്ത് പീരീഡിന്റെയും സെവൻത്ത് പീരീഡിന്റെയും കണ്ടിന്യൂവേഷൻ ആയിട്ട് വരുന്ന ബ്ലോക്കാണ് എഫ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി ഇവയെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ആദ്യമായിട്ട് എന്താണ് പീരീഡുകൾ എന്ന് നോക്കാം. ആദ്യ പീരീഡിൽ രണ്ട് മൂലകങ്ങളാണുള്ളത്. നമ്മൾ പീരീഡ് കണ്ടു അല്ലെ? ഹൊറിസോണ്ടൽ ആയിട്ടുള്ള റോസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പീരീഡ്സ് എന്ന് പറയുന്നത്. രണ്ട് മൂലകങ്ങളാണ് ആദ്യത്തെ പീരീഡിലുള്ളത്. നോക്കിക്കോളൂ, ഇതാണ് ആദ്യത്തെ പീരീഡ് എന്ന് പറയുന്നത്.
ഇവിടെ എത്ര മൂലകങ്ങളാണുള്ളത്? Hydrogen and helium. Atomic number one ആണ്, ഹീലിയത്തിന്റെ ആറ്റമിക് നമ്പർ രണ്ടാണ്. അപ്പോൾ രണ്ട് മൂലകങ്ങളാണ് ഫസ്റ്റ് പീരീഡിലുള്ളത്. ഓർത്ത് വെക്കുക, ആദ്യത്തെ ഒരു പീരീഡിൽ മാത്രമാണ് രണ്ട് മൂലകങ്ങളുള്ളത്. ബാക്കി എല്ലാ പീരീഡുകളിലും ഈ ക്രമത്തിലാണ് മൂലകങ്ങളെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിക്കോളൂ, രണ്ടാമത്തെ പീരീഡ് എന്ന് പറയുന്നത് ലിഥിയത്തിൽ തുടങ്ങി നിയോണിൽ അവസാനിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് പീരീഡ്സ് ഏതാണ്? ഇത് ആറാമത്തെ ഗ്രൂപ്പിന്റെയും ഏഴാമത്തെ ഗ്രൂപ്പിന്റെയും കണ്ടിന്യൂഷൻ ആയിട്ടുള്ള പീരീഡുകളാണ്. ഇവരെ നമ്മൾ ലാന്തനൈറ്റ് സീരീസ് അതുപോലെ തന്നെ ആക്ടിനൈറ്റ് സീരീസ് ഈ പേരിലാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇവരെയാണ് നമ്മൾ എഫ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ മൂന്ന് ബ്ലോക്കുകൾ പഠിച്ചിരുന്നു, എസ് പി ഡി അല്ലേ? നാലാമത്തെ ബ്ലോക്കാണ് എഫ്. അതിൽ വരുന്ന മൂലകങ്ങളാണ് ലാന്തനൈറ്റ്സ് ആൻഡ് ആക്ടിനൈറ്റ്സ് എന്ന് പറയുന്നത്. ഓർത്തിരിക്കേണ്ട കാര്യം, ലാന്തനൈറ്റ്സും ആക്ടിനൈറ്റ്സും സെപ്പറേറ്റ് പീരീഡുകളല്ല, അവ ആറാമത്തെയും ഏഴാമത്തെയും പീരീഡുകളുടെ കണ്ടിന്യൂഷൻ ആണ്. ഓക്കെ, പിന്നെ എന്തുകൊണ്ടാണ് ഇവയെ സെപ്പറേറ്റഡ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അതിൻ്റെ കാരണം ഇവരുടെ പ്രോപ്പർട്ടീസ് ആണ്. ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം. അടുത്തതായിട്ട് ഗ്രൂപ്പുകളുടെ ഫീച്ചേഴ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിരൻസിനും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് P S C rank book mobile application. ഇത് നമ്മുടെ മൊബൈൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പി എസ് സി എക്സാമിന് എസ് സി ആർ ടി പാഠഭാഗങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം അല്ലേ? നേരിട്ടുമല്ലാതെ ഒട്ടനവധി ക്വസ്റ്റ്യൻസ് എക്സാമുകളിൽ ചോദിച്ചു വരുന്നുണ്ട്. എന്നാൽ കുറഞ്ഞ കാലയളവിൽ ഇത്രയധികം പാഠഭാഗങ്ങൾ പ്രോപ്പറായിട്ട് പഠിച്ചു തീർക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിനുള്ളൊരു സൊല്യൂഷനാണ് P S C rank book mobile application ഒരുക്കുന്ന S C R T gala എന്ന പുതിയ സ്റ്റഡി പ്ലാൻ. വെറും അറുപത്തൊമ്പത് ദിവസം കൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മുഴുവൻ എസ് സി ആർ ടി പാഠഭാഗങ്ങളും പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് ചിട്ടയായിട്ട് പരിശീലിപ്പിക്കുന്ന സ്റ്റഡി പ്ലാനാണ് ഫോളോ ചെയ്യുന്നത്. ദിവസേന പഠിക്കേണ്ടുന്ന പാഠങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്നു. അതുപോലെ തന്നെ അതാത് പാഠങ്ങളിലെ മുഴുവൻ പോയിന്റുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ പരിശീലിപ്പിക്കുന്നു. അറുപത്തൊമ്പത് ദിവസവും അന്നന്ന് പഠിച്ച അധ്യായങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ കൂടി ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും. P S C rank book mobile application install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ സ്റ്റഡി പ്ലാൻ സൗജന്യമായിട്ട് പിന്തുടരാവുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ പ്രിലിംസ് മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള മെൻറ്റർ സപ്പോർട്ട് തുടങ്ങിയവയെല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്.
ഈ ആപ്ലിക്കേഷന് ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം ചാർജ് എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അടുത്തതായിട്ട് ഗ്രൂപ്പുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഗ്രൂപ്പുകളുടെ മൂലകങ്ങൾ പ്രധാന ഗ്രൂപ്പ് ഘടകങ്ങൾ അല്ലെങ്കിൽ സാധാരണ ഘടകങ്ങൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഗ്രൂപ്പിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെ എന്തെന്നറിയപ്പെടുന്നു? സാധാരണ ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രധാന ഗ്രൂപ്പ് ഘടകങ്ങൾ. എന്നാൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകൾ, മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകൾ അവയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? സംക്രമണ ഘടകങ്ങൾ എന്നറിയപ്പെടുന്നു. സംക്രമണ ഘടകങ്ങൾ അഥവാ ട്രാൻസിഷൻ എലമെന്റ്സ് എന്നറിയപ്പെടുന്നു. ഓക്കെ, ഓർത്തിരിക്കേണ്ടതാണ് ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ളത്. ഓക്കെ, ഓർത്തിരിക്കേണ്ടതാണ് ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളെ സാധാരണ ഘടകങ്ങൾ എന്നറിയപ്പെടുന്നു. എന്നാൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെ സാംക്രമണ ഘടകങ്ങൾ അഥവാ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് അറിയപ്പെടുന്നു. അടുത്തതായി ഗ്രൂപ്പ് പതിനെട്ടിനെ നോബിൾ വാതകങ്ങൾ. അപ്പോൾ ഗ്രൂപ്പ് പതിനെട്ടിനെയാണ് നോബിൾ ഗ്യാസസ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? നോബിൾ ഗ്യാസസ് അഥവാ ഇനേർട്ട് ഗ്യാസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവ റിയാക്ഷൻ ഒന്നും പങ്കെടുക്കാത്തവയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവ സ്റ്റേബിൾ ഗ്യാസസ് ആണ്. നോബിൾ ഗ്യാസസ് അഥവാ സ്റ്റേബിൾ ഗ്യാസസ് ആണ്. ഓക്കെ, ഓർത്തിരിക്കേണ്ടുന്ന പോയിന്റ് ആണ്. നമുക്ക് അതിൻ്റെ ഒരു ഇലസ്ട്രേഷൻ നോക്കാം. ഒന്നാമത്തെ ഗ്രൂപ്പ് മുതൽ പതിനേഴാമത്തെ ഗ്രൂപ്പ് വരെ, ഇവിടം വരെയാണ് പതിനേഴാമത്തെ ഗ്രൂപ്പ്, ഇത് പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ്. ഓക്കെ, ഇത് സെപ്പറേറ്റ് ആണ്. സോ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഗ്രൂപ്പുകൾ എന്താണ്? പ്രധാന ഘടകങ്ങളാണ്. അവയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എന്ന് പറയുന്നത് പ്രധാന ഘടകങ്ങളാണ്. എന്നാൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് പറയും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് നമുക്ക് ബ്ലോക്കുകളെ കുറിച്ച് നോക്കാം. എസ് പി ഡി എഫ് എന്ന പേര് നൽകിയിരിക്കുന്നത് ആറ്റോമിക ഘടനയുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകളെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് എസ് പി ഡി എഫ് എന്ന് പറയുന്ന പേര് വന്നത്? അവയുടെ ആറ്റോമിക ഘടനയുമായിട്ട് സ്ട്രക്ചറുമായിട്ടുള്ള കുറച്ച് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ടാണ് ആ പേര് വന്നത്. ഓക്കെ, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർപ്പാണ്, പി പ്രിൻസിപ്പാൾ ആണ്, ഡി ഡിഫ്യൂസ്, എഫ് ഫണ്ടമെന്റൽ. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്. S sharp, P principal, D diffuse, F fundamental. എക്സാമിന് ചോദിക്കാം. അപ്പം നമ്മൾ ബ്ലോക്കുകളെ കുറിച്ച് പഠിച്ചു. ഇനി ഓരോ ബ്ലോക്കിലും അടങ്ങിയിരിക്കുന്ന ഗ്രൂപ്പുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. എസ് ബ്ലോക്കിൽ അടങ്ങിയിരിക്കുന്നത് ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും ആണ്. അതുപോലെ തന്നെ പി ബ്ലോക്കിൽ അടങ്ങിയിരിക്കുന്നത് ഗ്രൂപ്പ് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള മൂലകങ്ങളാണ്. നോക്കിക്കോളൂ, ഇതാണ് എസ് ബ്ലോക്ക് അല്ലേ? എസ് ബ്ലോക്കിൽ അടങ്ങിയിരിക്കുന്നത് ആദ്യത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പുകളാണ്. ഓക്കെ, ഗ്രൂപ്പ് വണ്ണിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ആൽക്കലി മെറ്റൽ എന്ന് നമ്മൾ പറയും. ആൽക്കലി മെറ്റൽസ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് വൺ ആണ്. അതുപോലെ ഗ്രൂപ്പ് ടു എന്ന് പറയുന്നത് alkaline എർത്ത് മെറ്റൽ ആണ്. ഗ്രൂപ്പ് വണ്ണിന് പറയുന്ന പേരാണ് ആൽക്കലി മെറ്റൽ. അതുപോലെ ഗ്രൂപ്പ് ടു എന്ന് പറയുന്നത് alkaline എർത്ത് മെറ്റൽ. ഓർത്തിരിക്കുക. അപ്പൊ എസ് ബ്ലോക്കിൽ വരുന്ന രണ്ട് ഗ്രൂപ്പുകളാണ് ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും. ഇനി ഡി ബ്ലോക്കിൽ വരുന്നത്, ഡി ബ്ലോക്കിൽ വരുന്ന ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ്? മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകൾ അല്ലേ? ഇനി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകൾ, പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളാണ് പി ബ്ലോക്കിൽ വരുന്നത്. ഇനി എഫ് ബ്ലോക്കിൽ വരുന്നത് ഏത് ഗ്രൂപ്പിലെ മൂലകങ്ങളാണ്? അതും മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പിലെ മൂലകങ്ങളാണ് എഫ് ബ്ലോക്കിൽ വരുന്നത്. നമ്മൾ പറഞ്ഞു ആറാമത്തെയും ഏഴാമത്തെയും പീരീഡുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളെ നമ്മൾ വേർതിരിച്ച് അറേഞ്ച് ചെയ്തതാണ് ലാന്തനൈറ്റ്സ്, ആക്ടിനൈറ്റ്സ് അഥവാ എഫ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന്. അപ്പോൾ അവയുടെ ഗ്രൂപ്പ് ഏതാണ്? മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്. ഇനി അടുത്തതായിട്ട് എസ് ബ്ലോക്ക് മൂലകങ്ങളും പി ബ്ലോക്ക് മൂലകങ്ങളും പൊതുവായി അറിയപ്പെടുന്നത് പ്രാതിനിധ്യ മൂലകങ്ങൾ അഥവാ റെപ്രസെൻറ്റേറ്റീവ് എലമെന്റ്സ് എന്നാണ്. എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായിട്ട് കോമൺ ആയിട്ട് പറയുന്ന പേരാണ് റെപ്രസെൻറ്റേറ്റീവ് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഡി ബ്ലോക്ക് മൂലകങ്ങൾ ഗ്രൂപ്പ് മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്. അവയെ അറിയപ്പെടുന്നത് സംക്രമണ മൂലകങ്ങൾ അഥവാ ട്രാൻസിഷൻ എലമെന്റ്സ്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? Transition elements. അടുത്തതായി എഫ് ബ്ലോക്ക് മൂലകങ്ങളെ നമ്മൾ പറഞ്ഞതാണ്, അവയെ നമ്മൾ പറയുന്നതാണ് ലാന്തനൈറ്റ്സ് അതുപോലെ തന്നെ ആക്ടിനൈറ്റ്സ്. എഫ് ബ്ലോക്ക് എലമെന്റ്സിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ? അവയെ നമ്മുടെ മെയിൻ periodic table ഇൽ നിന്നും താഴെയായിട്ടാണ്, രണ്ട് ബ്ലോക്കായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണം നമ്മൾ പറഞ്ഞു അവയുടെ പ്രോപ്പർട്ടീസിലുള്ള ഡിഫറൻസ് ആണ്. എഫ് ബ്ലോക്ക് എലമെന്റ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ ആക്ടിവിറ്റി കൂടുതലായിരിക്കും. ഇനി ലാന്തനോയിഡ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആവർത്തന പട്ടികയിൽ അമ്പത്തെട്ട് മുതൽ എഴുപത്തൊന്ന് വരെ, ഓക്കെ, സിറിയം മുതൽ ലുട്ടീഷ്യം വരെയുള്ള മൂലകങ്ങളെയാണ് നമ്മൾ ലാന്തനൈഡ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അമ്പത്തെട്ട് മുതൽ ആറ്റോമിക് നമ്പറാണ് അമ്പത്തെട്ട് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള മൂലകങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? ലാന്തനൈഡ്സ് എന്ന് പറയും. ലാന്തനോയിഡുകൾ ഉൾക്കൊള്ളുന്ന പീരീഡാണ് ആറ്. ഓക്കെ, ആറാമത്തെ പീരീഡിൽ നിന്നാണ് നമ്മൾ ലാന്തനൈഡ്സിനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലാന്തനൈഡ്സ് എന്ന് പറയുന്നത് റയർ എർത്ത് മൂലകങ്ങളാണ്. അടുത്തായിട്ട് എന്താണ് ആക്ടിനൈഡ്സ് എന്ന് നോക്കാം. ആവർത്തന പട്ടികയിൽ ആറ്റോമിക നമ്പർ തൊണ്ണൂറ് മുതൽ നൂറ്റി മൂന്ന് വരെയുള്ള ആറ്റോമിക നമ്പറുള്ള മൂലകങ്ങളെ നമ്മൾ ആക്ടിനൈഡുകൾ എന്ന് പറയും. ഓക്കെ, തോറിയം മുതൽ ലൊറേൻഷ്യം വരെയുള്ള എലമെന്റ്സിനെ നമ്മൾ ആക്ടിനോയിഡ്സ് എന്ന് പറയുന്നത്. ആക്ടിനോയിഡുകൾ ഉൾക്കൊള്ളുന്ന പീരീഡ് എന്ന് പറയുന്നത് ഏഴാണ്. ഓക്കെ, അതുപോലെ തന്നെ മനുഷ്യനിർമ്മിത കൃത്രിമ മൂലകങ്ങളാണ് ആക്ടിനൈഡുകൾ. മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട മൂലകങ്ങളാണ് ആക്ടിനൈഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഓർത്തിരിക്കുക. ലാന്തനൈഡുകൾ അതുപോലെ തന്നെ ആക്ടിനൈഡുകൾ തമ്മിൽ മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഇനിയും ആരെങ്കിലും P S C rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, വേഗം തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.